വാക്ക് കൊടുത്തേരെ. ആ.
ഇനി അടുപ്പിൻ്റെ ഇരിക്കില്ല.
ആ ആ ഇനി അടപ്പിച്ചോട്ടിൽ ഇരിക്കൂല. പക്ഷെ ഡേഞ്ചർ ഒന്നുമല്ല. അല്ലടാ ആൻസേ ബാസ്കോ, എന്നാണ്ട് വിശേഷമൊക്കെ? എന്താ പൊന്നോ, എന്താ പൊന്നമ്മോ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടൻ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് തുടങ്ങുവാണ്. എൻ്റെ അടുക്കള ജോലി എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് സമാധാനപൂർവമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അതാ ജോലിയൊക്കെ കഴിഞ്ഞാൽ ഞാനിവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ജോലി കഴിഞ്ഞെങ്കിലും ആൻസുകുട്ടൻ്റെ ലഞ്ച് ബോക്സ് എല്ലാം എടുത്ത് വെക്കുവാണ്. നമ്മൾ ലഞ്ച് ബോക്സ് വീഡിയോ ഇട്ടിട്ട് എത്ര നാളായല്ലേ. എന്താണേലും ഇന്നിപ്പോൾ ഇനിയിപ്പോൾ സമയം കിട്ടിയില്ലേ, ഞാൻ ആ കാര്യം അങ്ങ് വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ അതാ ലഞ്ച് ബോക്സിനകത്തൊരു കറിപ്പാത്രം ഇരിപ്പുണ്ട്, പച്ചപ്പയർ തോരനുണ്ട്. കറിപ്പാത്രത്തിൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇനി വെക്കാൻ പോകുന്നത് എന്താണെന്നും കാണിച്ചു തരാം. നമുക്ക് ബാക്ക് ക്യാമറ ഇട്ട് കണ്ടാലോ? വാ. ഇടിയിറച്ചിയാണ് കേട്ടോ. ഞാൻ ഇന്നും കുറച്ചെടുത്തിട്ട് ഇടിച്ചങ്ങ് ഉണ്ടാക്കി. കുറേ നാൾ ഞാൻ ഇരിക്കണേനൊന്നും കുഴപ്പമില്ലേ. വന്നേടാ, ഇത് മതിയോന്ന് നോക്കിയേടാ.
കഞ്ഞി എത്ര ഇട്ട് കഞ്ഞീസ്.
കുറച്ചാടെ ഇട്ടിട്ടുള്ളൂ. ഇച്ചിരി വേണോ?
വേണ്ട വേണ്ട.
വേറെ പിള്ളേരെടുക്കുവോ? കൂട്ടുകാർ കണ്ടെടുക്കില്ലേ? ആ, അപ്പോൾ പിന്നെ എന്നാ പിള്ളേർക്കണ്ട വേണ്ടേ. അപ്പോൾ ദാ ബാക്ക് ക്യാമറ ഒന്ന് ക്ലിയർ ആക്കി കേട്ടോ, ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ ദാ ഇതാണ് ആൻസർ. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് കാണണ്ടേ? കാണണ്ടേടാ, കാണണ്ടേടാ അനുസൂട്ടാ? ആ, അപ്പം കറിപ്പാത്രത്തിൽ എന്താണെന്നറിയുന്നതിന് മുമ്പ് ദാ ഞാൻ ചോറ് വാർത്തിടുന്നതിന് മുമ്പ് കുറച്ച് കോരി മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് കഴിക്കാനും കൊണ്ടുപോകാനും ഒക്കേത്തിനും വേണ്ടിയിട്ട്. ആൻസൂട്ടിൻ്റെ ലഞ്ച് ബോക്സിൻ്റെ അടപ്പാണ് കേട്ടോ ഇത്. ടിഷം ചൂട് ആറാതെ നിൽക്കും. ഇത് സൂപ്പറാ. അതാ ഇത് കണ്ടോ, അതിങ്ങനെ ഇത് തുറക്കണമെങ്കിൽ ഇത് ഓപ്പൺ ആക്കണം, അല്ലെങ്കിൽ ഇത് തുറക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇതിങ്ങനെ അടച്ചു ചൂടാറാതെ നിൽക്കും. നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഇത് തന്നെ ആയതുകൊണ്ട് എനിക്കറിയാലോ. സ്പൂണ് വെക്കാനേ മറന്നുപോയി കേട്ടോ. സ്പൂൺ എന്താണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ സ്പൂണ് ആൻസൂട്ടിൻ്റെ സ്കൂളിൽ സ്പൂണിൽ കഴിക്കുന്നതാണ് സിസ്റ്റം. അതാണ് അങ്ങനെ.
ഓക്കെ, ആൻസൂട്ടൻ്റെ ബാഗ് ആൻസൂട്ടൻ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിയ ബാഗാണ്. അല്ലടാ ആൻസേ, ബാസ്ക്യോ എന്നാണ്ട് വിശേഷമൊക്കെ?
മോൻ
ദുഃഖമൊക്കെയാണോ? ബാസ്ക്കോ എട്ടിലെ കിടക്കുക. അപ്പം ഇതാണ്. ഇനിയിപ്പോൾ ആൻസൂട്ടന് ഫുഡ് കഴിച്ചാൽ മതി. നമ്മൾ തക്കാളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവൻ്റെ പാത്രത്തിൽ കൊടുത്തു വിട്ടത് തക്കാളിയായിരുന്നേ. ഇതിപ്പോൾ കോരി തീർന്നപ്പോൾ ഞാൻ തക്കാളിക്കറിയുടെ വീഡിയോ എടുത്തില്ല ഓർത്തത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു. പിന്നെ നമ്മുടെ പച്ചപ്പയർ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അങ്ങനെ ആൻസുകുട്ടൻ ചോറ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ, ചോറ് കഴിക്കുകയാണ്.
തക്കാളി
ആൻസൂട്ടൻ ഗുഡ് ബോയിയായി, വലിയ ബോയിയായി. ആൻസൂട്ടൻ എന്താ തന്നെ വാരിയൊക്കെ കഴിക്കുന്ന ഇപ്പോൾ. ആൻസൂട്ടൻ്റെ ഫേവറേറ്റ് കറിയാണ് തക്കാളിക്കറി. ഇപ്പോൾ ചാറ് കറി ആൻസുകൂട്ടൻ എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ അത് തക്കാളിക്കറിയുടെ ചാറായിരിക്കും ഇല്ലടാ? വേറെ വല്ല ചാറും ഇഷ്ടമാണ്. മേത്തി അടിക്കരുത്. ആ എന്തുവാടാ, എന്തെന്നടാ ഈൻ്റെ ഗുണമോ ഈൻ്റെ ഗുണമോ? നീ കഴിക്കാൻ സമയം പോയി. ബാസ്കിമോനാണെങ്കിൽ ഇതുവരെ നേരം വെളുത്തിട്ടില്ലെന്നാ പറഞ്ഞേ. നല്ല ഉറക്കമാണ്. മേത്തേക്ക് ചാടിക്കില്ലടാ. ഇവിടെ രണ്ടിടത്ത് കറയായി. ഇത് പുതിയ ഉടുപ്പല്ലടാ? അതെ, അത് മഞ്ഞളാ.
ഏത്?
ഈ കറിയില് എല്ലാ കറിയിലും ഉണ്ട്. ഞാൻ എല്ലാ കറിയിലും മഞ്ഞൾ ചേർക്കും. വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ മഞ്ഞൾ വളരെ നല്ലതാണ്.
ഇതില് മഞ്ഞളിട്ടോ?
ആ അയ്യോ, എൻ്റെ
ഇതിലിട്ടോ? ഇതിലിട്ടാ?
കാല് വേദനത്തിട്ട് ഒരു രക്ഷയില്ല.
ഇതില് മഞ്ഞളിട്ടോ?
ഓ, പണ്ട്
ഇതില് മഞ്ഞളിട്ടോ?
ഉണ്ടോ? ഇട്ടിട്ടുണ്ട്.
ഇതില്ല.
മഞ്ഞൾപ്പൊടി ഇട്ടടാ. ഇട്ടു. മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളി, പച്ചമുളക്.
എന്നാ ചോറിലെന്നെ മഞ്ഞപ്പൊടി ഇടാത്തെ?
ആ ഇപ്പം എല്ലാത്തിലും കൂടെ അപ്പം ആയില്ലേ?
ഇല്ല.
ഓ, പണ്ട് അടിച്ചു കുത്തിയൊരു വീഴ്ച വീണെൻ്റെ കാലിൻ്റെ നട്ടും ബോൾട്ടെല്ലാം തിരിഞ്ഞത് എന്തൊരു വേദനയാണോന്ന് വെച്ചാൽ പറയണ്ട കേട്ടോ. കാല് ഇന്നലെ
ദേ മഴ പെയ്തു.
ഒറ്റ വെട്ട് വെട്ടിയിട്ട് എൻ്റെ കാല്. പക്ഷെ എന്നിട്ട് ഞാൻ അതേപടി കിടന്നുറങ്ങി, അതാ പറ്റിപ്പോയത്. ആൻസിനെ കൊണ്ട് ഞാനിന്നലെ കാല് ഞൊട്ടയൊക്കെ ഇടിയിപ്പിച്ച. ഞാനിന്ന് പോകുന്നില്ല കേട്ടോ, നടക്കാൻ വയ്യെങ്കിൽ അതുപോലെ വേദന കാലിന്. ഓ, ഇന്ന് ലീവാക്കി. പക്ഷെ ലീവാണെങ്കിലും നമ്മൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇൻറ്റേർണൽ മാർക്കൊക്കെ ഇടാനുണ്ട്, ഒക്കെ ചെയ്യും. സ്വസ്ഥമായിട്ടിരുന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും. Work from home. തന്നെയാണ് വെള്ളമൊക്കെ ചാടിയേക്കുന്നത്. മുഖം കഴുകിയതാട്ടോ.
യാതൊരു പുലബന്ധം പോലും ഇല്ലാത്തൊരു മെടിയും ഒരു ടോപ്പും. ആൻസ് ബ്ലൂ ഇട്ടതുകൊണ്ട് ഞാനൊരു ബ്ലൂ എടുത്തിട്ടതാണേ. ഇങ്ങനെ നല്ല ഭയങ്കര ചിരിയായിരുന്നു. ഈ മെടിക്ക് ഞാൻ ബ്ലൂ ഇട്ടു എന്നും പറഞ്ഞു. എടാ നീ മര്യാദയ്ക്ക് തിന്നടാ.
ചക്കളുടെ ചീട്ട് നോക്കിയതുണ്ടോ?
ചക്കളും ചീറ്റൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഞാൻ പിന്നെ
ആൻസൂട്ടൻ ഗുഡ് ബോയ് ആണ്. അടപ്പും ചോട്ടിലൊന്നും ഇരിക്കില്ല. സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിക്ക് ഭയങ്കര വിഷമവും പേടിയൊക്കെയാണ്. അതുകൊണ്ട് ആൻസൂട്ടനെ ചേച്ചിക്ക് വാക്ക് കൊടുക്കണം, അടപ്പും ചോട്ടിനകത്ത് ഇരിക്കില്ല വീഡിയോയിൽ. ആൻസൂട്ടൻ വീഡിയോയിൽ ഇനി എടുക്കുമ്പോൾ അടപ്പും ചോട്ടിലിരിക്കണ കാണില്ല എന്ന് വാക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഒന്ന് വാക്ക് കൊടുത്തേരെ. ആ
ഇന്ന് അടുപ്പിൻ്റെ ഇരിക്കില്ല.
ആ ആ ഇനി അടപ്പും ചോട്ടിലിരിക്കൂല. പക്ഷെ ഡേഞ്ചറൊന്നും അല്ല കേട്ടോ. അത് വീഡിയോയിൽ കാണുമ്പോൾ എൻ്റെ ഗ്യാപ്പും ഡിസ്റ്റൻസൊന്നും അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മാനിക്കുന്നതായിരിക്കില്ല ഡാൻസൂട്ടാ. ആ അല്ല പിന്നെ എന്നാ വേറെ വിശേഷം? ആ ഒരു കമൻ്റ് ഒന്ന്, ചോറിട്ട് കഴിഞ്ഞ് അരി കഴുകിയിട്ടിട്ട് അരി ഇളക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കോട്ടെ, എനിക്കറിയില്ല. നമ്മുടെ ഇങ്ങോട്ടൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അരി ഇളക്കുകയൊന്നും വേണ്ട, അരി വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ തിളച്ച് ചോറായിക്കോളും. ഇട്ടിട്ട് നമുക്കൊന്ന് ആ തീ ഒന്ന് പതുക്കെ ഒന്ന് ജസ്റ്റ് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും അതിലേക്ക് പോകണ്ട. വിറക് കത്തി തീരാറാകുമ്പോൾ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇളക്കാനും പറക്കാനും ഒന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ ഇങ്ങോട്ട് അങ്ങനെ ഒരു രീതിയേ ഇല്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല. വെറുതെ എന്തിനാ ഒരു പണി കൂടി അതിനിടയ്ക്ക് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ ദാ ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. മഴ തുടങ്ങി, മഴക്കാലം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. പിന്നെ ഇന്നലെയൊക്കെ ആണെങ്കിൽ കൊല്ലം ജില്ലയിലേക്കൊക്കെ രാവിലെ തന്നെ ഇടിമിന്നലൊക്കെ ആയിരുന്നു എന്ന് പറയുന്നത് കേട്ടെ. പിന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെയാണ് കേട്ടോ. ഇപ്പം ഈ ആഴ്ച ഓൺലൈൻ ക്ലാസ്സാണ് നമുക്കവിടെ നടക്കുന്നത്. എൻ്റെ ക്ലോക്കിൽ 8:10 ആയുള്ളൂ, മൊബൈലിൽ 8:15. ക്ലോക്ക് ടൈമല്ലേ കൊച്ചിൻ്റെ ടൈമാ.
വാച്ച്.
വാച്ച് ഇന്നലെ കൊണ്ടുപോയി പറിച്ച് കളഞ്ഞിട്ടാണ് കയറി വന്നത് അല്ലേടാ.
അത് ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ ചാടും.
നീ പച്ചപ്പയറ് തിന്നില്ലല്ലോടാ.
അത് പെരുത്തൊരു കുഴി വരും.
ആ
അപ്പൊ ചേച്ചി ഒരു ദിവസം ഞങ്ങളെല്ലാവരും ചാടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചേച്ചി പറഞ്ഞു നാക്കാട് ചവര് പറഞ്ഞു ആക്കട് ചാടുന്ന. ഞാനും ഇങ്ങനെ സീറ്റ് ചെന്ന് ചാടിയതാ. വാച്ചിങ്ങനെ നിടിച്ച് ആ കമ്പി.
ആ വാച്ചൻ്റെ ഇടപാട് തീർത്താ ഇന്നലെ കയറി വന്നേ. പിന്നെ ഇത് ആൻസൂട്ടനാണെങ്കിൽ സ്കൂളിൽ ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ ഉണ്ട് കേട്ടോ. ആൻസിനോട് ചുമ്മാ കൂടിക്കോളാൻ പറഞ്ഞു. വലിയ കാര്യമായിട്ട് പടമൊന്നും വരയ്ക്കില്ല, എന്നാൽ ആൻസൂട്ടൻ അത്യാവശ്യം വരയ്ക്കുകയൊക്കെ ചെയ്യും, കഴിവൊക്കെ ഉണ്ട്. പക്ഷെ വരയ്ക്കുന്ന ടെക്നിക്സും രീതികളൊന്നും അറിയത്തില്ല. എൻ്റെ അടുത്ത് ഇരുന്നതൊക്കെ പഠിക്കാനുള്ള ഒരു ക്ഷമ ആൻസൂട്ടനൊട്ട് ഇല്ലതാണ്. ബാസ്ക്യു ഇതെല്ലാം കേട്ട് കട്ടിലേലിരുന്ന് ഇങ്ങനെ ചെവി രണ്ട് സൈഡിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ബാസ്ക്യുവേ അത് പറഞ്ഞ വഴി അവിടെ കിടന്ന്.
തക്കാളിയും ഇറച്ചിയും എടുത്ത് തിന്നു. ആ പച്ചപ്പയർ അതേപടി ഇരിക്കും. ടേസ്റ്റ് പോലും ചെയ്തില്ലേടാ. നിനക്ക് പച്ചപ്പയർ വലിയ ഇഷ്ടമായിരുന്നല്ലോ. എന്നാ അതും കൂടെ അങ്ങ് തിന്നുവാ. ആ.
നിന്റെ വണ്ടി വരാറായി കേട്ടോ.
അങ്ങനെ ആൻസ് കുട്ട വണ്ടിയൊന്നും വരാറായിട്ടില്ല. അങ്ങനെ ആൻസ് കുട്ടടാ ബാഗ് മൂടുന്നുണ്ടോടാ? ആൻസൂട്ടാ, ബാഗ് കവർ ചെയ്യുന്നുണ്ടോ?
അവിടെ മഴ പോകുന്ന സംശയം.
ആ, ഇത് വലിയ മഴയില്ല. വേണമെങ്കിൽ കുട എടുക്കണുണ്ടോ? ആൻസൂട്ടന് കുട, പുത്തൻ കുടയൊക്കെ ഉണ്ട്. ഞാനും ആൻസൂട്ടന് കുട വാങ്ങിയിട്ട് ആൻസൂട്ടൻ്റെ കുടയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇനിയിപ്പോൾ അത് എടുക്കണ്ടായിരുന്നടാ.
എന്താ?
ഇത് കവറ്.
അടുത്ത്.
വാവ്. കൊടയോ ബാഗിനകത്താണോ? കൊട എടുക്കണ്ടേ അപ്പോ?
വേണ്ട.
ചാറ്റൽ മഴയൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ മഴയൊക്കെ തന്നെയാ.
മഴ പെയ്യുന്നുണ്ട്. ഇതേക്ക് ഇത് എന്നതിനാ മനസ്സിലായോ? ഇതേത് ഇങ്ങോട്ട് നോക്ക. ഇതിവിടെ കൊളത്താ നോക്ക.
ഏ?
ഇത് കണ്ടോ?
ആൻസൂട്ടിന് കുളത്തൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ ബാഗിനകത്ത്.
ആ മൂന്നേന്നങ്ങ് ഇറങ്ങുന്നല്ലോ.
എല്ലാരും കണ്ടോ?
ഞാൻ കൊളത്താ പോകാതിരിക്കാം. കൊട എടുക്കണോ?
എടാ, ഈ കുട ചൂടി നിന്നോ.
അമ്മച്ചി കൊടയൊക്കെ ആയിട്ട് അമ്മച്ചി ഇറങ്ങി.
ഈ കുട ചൂടി നിന്നോ.
ഇതാ അമ്മച്ചീനെ കണ്ടില്ലെങ്കിൽ കണ്ടോ?
അന്നാ
അമ്മച്ചി എല്ലാരും കണ്ടോ? അമ്മച്ചി എന്നാ അമ്മച്ചി വടി പോലെ നിക്കണത്?
കുട ഈ കുട.
ഞാൻ പഴയ പോലെ എടുക്കും.
എടാ, എനിക്ക് കാലിന് ഭയങ്കര വേദനടാ
എടാ, ഈ കുട ചൂടി നിന്നോ.
നീ പഴയ കൊട എടുക്കണേ.
നടക്കാൻ.
പഴയ കൊട എടുത്തു.
പഴയ കുടയല്ല, വലിയ നിന്റെ കുട നനക്കായിരിക്കും.
നിന്റെ കുട എന്തിയെ?
എന്റെ ഉള്ളിൽ.
ആ, ആൻസിന്റെ കുട അതിനകത്താണാ പറഞ്ഞത്. നീ പിന്നെ എന്തിനാ കുട വാങ്ങിയ? മഴയത്ത് ചൂടാനല്ലേ? വായിക്ക് വെക്ക.
കുട തന്നെ ചൂടിക്കോണം.
ആ കുടയും ചൂടി അവിടെ പോയി നിന്നോ.
അന്നാ.
അതെ, നീ അവിടെ വെച്ചിട്ട് പോക്കോ, ഞാനും വെച്ചിട്ട്.
എന്നാ എൻ്റെ ബാഗിനകത്തുനിന്ന് പുതിയ കുട എടുത്ത് അവിടെ ചൂടി നിന്നിട്ട് അവിടെ വെച്ചിട്ട് വെക്കോ.
വേണ്ട.
ആ, എൻ്റെ കുട ഇന്നലെ കണ്ട് നനഞ്ഞായിരിക്കുന്നതിനകത്ത് ഇടത്തി വെച്ചില്ല.
നാലേ കിടമ്പളാ വണ്ടി വന്നെ, മൂന്നേന്ന് ഇറങ്ങിയോ?
അയ്യോ, എനിക്ക് എൻ്റെ കാലേ, എൻ്റെ കാലേ, കാല പേരും കാല നിന്നെ കാണാ.
എന്റെ
എൻ്റെ ഫോണിൽ സമയം 8:19.
8:19.
യെസ്. ഇതേ ബൊമ്മാസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കൊക്കോ കൊക്കോ. മഴ മഴ കുട്ട കുട്ട മഴ. ഒരു ഉമ്മ നേരെ. ഇതാ പൊണ്ണോ, എന്താ പൊണ്ണമ്മോ, എൻ്റെ കുഞ്ഞമ്മോ.
ഇത് മഴ വരുമ്പോ അല്ല, വണ്ടി വരുമ്പോ കൊറേ അവിടെ വെച്ചിട്ട് കൊറേ ഞാൻ പോയി എടുത്തോണ്ട് വന്നേ.
കാണാ പേരുങ്കാല നിന്നെ കാണാൻ. ലാ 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 ലാ. ഈ മഴയല്ല ഞാൻ ഉദ്ദേശിച്ച മഴ. കട്ടി പെയ്യണം, നാല് പാടുന്ന വെള്ളം ചീറ്റണം. എനിക്ക് അങ്ങനത്തെ മഴയാണ് ഇഷ്ടം. പെയ്യുവാണെങ്കിൽ അങ്ങനെ പെയ്യണം, അല്ലെങ്കിൽ പെയ്യരുത്. ഇത് ചുമ്മാ എന്തോന്നാ, അവിടെ ഇല്ല ഇവിടെ ഇല്ല, എന്നാ മഴയ്ക്ക് മഴ.
മഴ കിടന്ന് തുള്ളിച്ചാടുന്നു.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി, നനഞ്ഞോടും കുടക്കീഴിൽ ഞാൻ വന്ന നാൾ കാറ്റാടി. എന്നാടാ മൾബറി പഴുത്ത് നിൽക്കുന്നേ?
ഏ? ആ, അങ്ങനെ നിൽക്കുന്നതാ.
അതെ, ഇല പഴുത്ത് പോയല്ലോ.
ഇല പിന്നെ പഴുക്കണ്ടേ?
കായല്ലേ പഴുക്കണ്ടേ, ഇലയാണോ പഴുക്കണ്ടേ?
കാ പഴുത്തല്ലേ ഇല?
അതെ, ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ല, മഴയില്ലായിരുന്നപ്പോ.
നിന്റെ പൊന്നോ, വേഗം അങ്ങ് വന്നിട്ടോ കൂട്ടുകൂടാൻ.
ഇല്ല.
എൻ്റെ കൂടെ നീ എന്നെ ഈ വാച്ചും പിടിച്ചോണ്ട് പോണേ. അതിവിടെ വച്ചിട്ടൊക്കെ ഞാൻ നന്നാക്കി തരാം.
ഇനി കമ്പി വേണ്ട. എനിക്ക് ഇരുപത്തൊന്നാണ്.
ഞാൻ ഇറങ്ങിപ്പോയി നിൽക്കാം, ഓടാൻ പറ്റില്ല, ഇല്ലാന്ന്.
ബസ്സാന്ന് തോന്നണു കേട്ടോ.
ഒരു വണ്ടിയുടെ അടുത്ത് കിടക്കണ്ട, അതിന്റെ ആണോ?
ഇതാണ് അമ്മച്ചിയുടെ ഡയലോഗ്സ്. അമ്മച്ചി നോക്കിയിട്ടൊരു ഹായ് തന്നെ അമ്മച്ചി. എന്നാ അമ്മച്ചി, ഇത് നമ്മുടെ പൂച്ചെടിയൊക്കെ ദാ മഴയത്ത് നന്നായിട്ട് നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്.
പോയി മമ്മിക്ക്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി. എൻ്റെ പറമ്പിലെ റബ്ബർ വെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ തെളിഞ്ഞു കിടക്കുകയാണ്. തെളിഞ്ഞ് നല്ല വെട്ടം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മരമൊക്കെ ഉണ്ടെങ്കിലായിരുന്നു അടിപൊളി. ആൻസിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു വരുന്നത്.
ബൊമ്മാസേ, ബൊമ്മാസേ, ബൊമ്മാസ്, ഹലോ. ആൻസിൻ്റെ ബസ് വരുന്നുണ്ട് കേട്ടോ. ആൻസ് കുട്ടൻ്റെ ബസ് വന്നു. Maryland public school. നിങ്ങൾ വേറെ തന്നെ ഉണ്ടോ? ബൊമ്മാസേ വിളിച്ചേ. ബൊമ്മാസിനെ കണ്ടിട്ട് വന്നിട്ട് ബാസ്കോനെ വിളിച്ചത്. ബാസ്കോ കിഷ്കിന്ധാപുരി. എൻ്റെ തയ്യൽ മെഷീനകത്തുനിന്ന് സാധനം എടുത്ത് ആൻസ് കൊണ്ട് വെച്ചേക്കണോക്കി. എന്നിട്ട് പറയും അവനത് അവൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, മിണ്ടിയിട്ടില്ല. ആ നീ എന്തോ ഈ പറയണിരുന്നോണ്ട്. ഓ എൻ്റെ കാലിന് ഭയങ്കര വേദനയാടാ വാസ്ക്യോ, നിനക്ക് വല്ല അറിയാവോ? ഇങ്ങ് വന്നേടാ വാസ്ക്യോ. ഡാ വാസ് വേണ്ട, രാവിലെ ഉറക്കണവരെ ഇറങ്ങി പോകാൻ വേണ്ടി ബാസ്ക്യോ നോക്കിക്കണോക്കെ. കയറാ കടല കയറാം. അല്ല അവനിറങ്ങി ഒരു ഓട്ടോ ഓടും. പിന്നെ അവനിപ്പോൾ പിടിച്ചോണ്ട് വരേണ്ടി വരും. ആരും ഒരു വീഡിയോ എടുക്കാൻ കൂടാമോ എൻ്റെ കൂടെ? എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ ആരുമില്ല. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ എൻ്റെ പൊന്നോ. എടാ എൻ്റെ, അയ്യോ എൻ്റെ കാലേ, അയ്യോ കുരുമേ കുരുന്ന് കേട്ടിട്ടേ ഉള്ളു. ഹലോ, നിന്നെ കാണാൻ വേണ്ടി തിരിഞ്ഞതാ, എൻ്റെ കാല് പോയി. എന്നിട്ട് നിനക്ക് വല്ല മൈൻഡും ഉണ്ടോ? അതുമില്ല. ആ അടിപൊളി, കറണ്ടും പോയി. അയ്യോ കറണ്ട് പോയി. ഇപ്പോൾ പോയ കറണ്ട് ഇതാ തിരിച്ച് വന്നു കേട്ടോ. അത് എവിടെ ഒരാൾ കിടന്ന് നല്ല ഉറക്കം, അവന് ഇതുവരെ നേരം വെളുത്തിട്ടില്ല. മഴയൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി കിടക്കാൻ നല്ല സുഖമാണെന്നും പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ കിടപ്പാണല്ലേടാ. ഈണ്ട പോണു, ഈണ്ട പോണു, പാവം ഉറങ്ങുവാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറയണമൊക്കെ വായിച്ച് നോക്കാറുണ്ട്. പരമാവധി റിപ്ലൈ ഒക്കെ തരാൻ കഴിയുന്നെല്ലാം തരുന്നുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Bindu and Ans, bye.